ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലൊക്കെ ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് ചില പ്രത്യേക രുചിക്കൂട്ടുകളൊക്കെ ഉണ്ടാവൂലേ? അപ്പോൾ അതുപോലെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടല എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കത് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് വിസിൽ വരണ വരെയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അരമുറി തേങ്ങ ചിരകിയത്, ഒരു മൂന്നാല് ചുവന്നുള്ളി, ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ തൃശ്ശൂർ ഏരിയയിലുള്ള ഒരു പ്രത്യേക രുചിക്കൂട്ടാണ് കേട്ടോ ഇത്. കുമ്പളങ്ങയും കടലയും കൂടെ ചേർത്തിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ഞാനും തൃശ്ശൂർക്കാരിയാണെന്നുണ്ടെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കറിയെപ്പറ്റി കേൾക്കണതും അതുപോലെ ഉണ്ടാക്കണതും കഴിക്കണതൊക്കെ. അപ്പോൾ ആ ഒരു രുചിക്കൂട്ട് നിങ്ങൾക്കറിയുമോയെന്നറിയില്ല. അപ്പോൾ ആ ഒരു കറിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുക്കറിൽ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. തീരെ ചെറുതാക്കണ്ട, ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കുമ്പളങ്ങ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ കടല വേവിച്ച വെള്ളത്തിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് ഗ്രേവിയൊക്കെ വേണ്ടേ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനിടയിൽ കൂടെ തേങ്ങ വറുക്കാൻ വെച്ചത് ഇളക്കി കൊടുക്കണേ, അത് മറന്നു കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇങ്ങനെ തേങ്ങ നമ്മൾ വറുക്കാനായിട്ട് ഇടുന്നത്. ഇനി നമുക്ക് കുമ്പളങ്ങ വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ടൈം നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഓരോ കാര്യങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് കുമ്പളങ്ങയൊക്കെ വെന്ത് വരുമ്പോഴേക്കും തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ സാമ്പാറിനൊക്കെ വറുക്കണേക്കാളും ഇത്തിരി കൂടുതൽ ബ്രൗണായിട്ട്, ഡാർക്കല്ല എന്നാലും ഇത്തിരി കൂടുതലായിട്ട് നമുക്ക് വറുത്തെടുക്കാനുണ്ട്. സാധാരണ നമ്മൾ വറുത്തരച്ച കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ എടുക്കില്ലേ, അത്രയും ആ ഒരു വറവ് വേണം കേട്ടോ ഇതിലേക്ക്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ സമയത്ത് നമ്മൾ ഫ്ലെയിമൊക്കെ വളരെ കുറച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് വറ്റൽ മുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവ് പാകാവട്ടെ നമ്മൾ എടുത്ത അളവിന്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ചൂടിലിരുന്നിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് വല്ലാണ്ട് കരിഞ്ഞു പോവും. അപ്പം നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ചൂടാറി കിട്ടിയതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്.
അപ്പോഴേക്കും നമ്മളെ കുക്കറിലുള്ള ആ ഒരു കുമ്പളങ്ങയും കടലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ആ ഒരു കുമ്പളങ്ങയും കടലയും വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ഇത് തിളച്ചുകൊണ്ടിരിക്കണ ആ ഒരു കുമ്പളങ്ങ കടലയിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ ഇങ്ങനൊരു കോമ്പിനേഷൻ എല്ലാവരും കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു ഇങ്ങനൊരു കറി. അപ്പോൾ അവരും എപ്പോഴും പറയാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേ, ഒന്ന് റെസിപ്പി കാണിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, അതുകൊണ്ട് ഇത്തിരിയും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വറുത്തിടാനുള്ള ഐറ്റംസ് റെഡിയാക്കണം. അപ്പോൾ കുറച്ച് ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ തേങ്ങ വറുത്ത ആ ചീനച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം ഇട്ട് ഒന്ന് നല്ല മൂപ്പിച്ചെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേർക്കണേ. വെളുത്തുള്ളി നമ്മൾ ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ വെളുത്തുള്ളി മാത്രമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വല്ലാണ്ട് മൂത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി നമ്മളൊരു ഉള്ളി പകുതി മൂപ്പാകുമ്പോൾ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുവിധം നല്ല കളറായിട്ട് വരണ സമയത്താണ് നമുക്കിതിലേക്ക് കുറച്ച് കാര്യം കൂടെ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു പ്രത്യേക കളറും ഒരു ഭംഗിയും ഫ്ലേവറൊക്കെ വേണ്ടിയിട്ട് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വറുത്തിടുന്ന കറിയിലൊക്കെ ഞാൻ ഇത്തിരി മുളകിട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കുമ്പളങ്ങ kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനൊരു കറിയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ പറയൂ. പിന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ ഈ രീതിയിലൊരു കറി നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. Thanks for watching.